പിതാവിനും പുത്രനും പരിശുചാൻമാവിൻ്റെയും നാമത്തിലാമേൻ ഓരോ ദിനവും കർത്താവിൻ്റെ കൃപയാലാണല്ലോ നമുക്ക് ലഭിക്കുന്നത് അവിടുന്ന് അറിയാതെ യാതൊന്നും സംഭവിക്കുന്നില്ല ലോക സൃഷ്ടിയുടെ രാജാവ് യേശുനാഥ അവിടുന്ന് രാജാദി രാജനാണ് ഈ പ്രപഞ്ച സൃഷ്ടാവ് ഈ നിമിഷങ്ങൾ അങ്ങേ ആരാധിക്കുവാൻ ഞങ്ങളുടെ ഈ ചെറിയ ചാനൽ കൂട്ടായ്മ ആഗ്രഹിക്കുന്നു ഈ ചാനലിലൂടെ ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന എല്ലാ മക്കളെയും യേശുനാഥ അവിടുത്തെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു എല്ലാറ്റിൻ്റെയും അധിമനായ യേശു ക്രിസ്തുനാഥ ഞങ്ങളുടെ ഈ ദിനത്തെ അനുഗ്രഹദായകമാക്കണമേ അവിടുത്തെ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നു സാധാരണ ഞങ്ങളുടെ പ്രാർത്ഥനകൾ യാചനകൾ ശ്രവിച്ചാലും ഈ കൂട്ടായ്മയിലെ ഓരോ മക്കളുടെയും ഭവനത്തിൽ അങ്ങ് സന്ദർശിക്കണമേ പ്രാർത്ഥിക്കുവാനോ യാചിക്കുവാനോ കഴിവില്ലാത്ത മക്കളാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനയിലെ തെറ്റുകുറ്റങ്ങളെ സദയം ക്ഷമിക്കണമേ ഒന്ന് ഞങ്ങൾക്കറിയാം പ്രാർത്ഥനയ്ക്ക് ഏറ്റവും യോഗ്യനായ പരമ പിതാവ് യേശുനാഥ ഞങ്ങളുടെ ഇടയിൽ കടന്നു വരിക പാപികളും കുറവുകളുമുള്ള ഞങ്ങളുടെ ഈ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് കടന്നു വരിക കാരണം ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കാനും യാചിക്കാനും അനേകം കാര്യങ്ങളുണ്ട് ഭതാവിനെയും ഞങ്ങൾ ഈ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നു ആദ്യമായി അവിടുന്ന് പഠിപ്പിച്ച വിശിഷ്ടമായ പ്രാർത്ഥന ഞങ്ങൾ ആവർത്തിക്കുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങോട്ട് രാജ്യം വരണമേ അവിടുത്തെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ മാങ്ങണമേ അന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാവനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറയമേ സ്വസ്തി അത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളമേ യേശുനാഥ ഞങ്ങളുടെ ഇന്നത്തെ ദിനത്തെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പ്രവൃത്തികളെ ഞങ്ങൾ ഇടപെടുന്ന വ്യക്തികളെ പ്രസ്ഥാനത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ അതലങ്ങളെ അവിടുന്ന് വിശദീകരിക്കണമേ ഞങ്ങളുടെ ഒരു വാക്ക് പോലും മറ്റുള്ളവർക്ക് വേദനയുള്ളവാക്കുന്നെങ്കിൽ പിതാവേ അതിന് ഇടവരുത്തരുത് സൗമ്യമായ സംഭാഷണത്തിനായി ഞങ്ങളുടെ അതലങ്ങളെ മാറ്റണമേ ഞങ്ങളുടെ വഴിത്താരയിൽ അവിടുന്ന് ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കണമേ അങ്ങ് ഞങ്ങളുടെ ആത്മബലമാണ് ഒരു കുഞ്ഞ് തൻ്റെ അമ്മയുടെയും അപ്പൻ്റെയും കൈകളിൽ സുരക്ഷിതമായി ഇരിക്കുന്നത് പോലെ പിതാവേ അവിടുന്നു അവിടുത്തെ മാതാവായ പശുതമാതാനും ഞങ്ങൾക്കൊപ്പം കൂട്ടണമേ പിതാവേ ഞങ്ങൾ പാപികളും നിന്നേരുമാണ് ഈ ലോക സാഹചര്യങ്ങൾ പലപ്പോഴും പിസാചിനാൽ ഞങ്ങൾ പരീക്ഷിക്കപ്പെടുന്നു അവൻ്റെ കോട്ടയിലേക്ക് ആളുകളെ കൂട്ടുവാൻ അവൻ കുതന്ത്രങ്ങൾ മെനയുന്നു മധുരമുള്ള വാക്കുകൾ നൽകുന്നു ഏതൻ തോട്ടത്തിൽ ഹവയെ ആകർഷിച്ച വിലക്കപ്പെട്ട ഭംഗിയുള്ള കന്നി പോലെ അവൻ്റെ നാവിൽ നിന്നും ഗൂഢലക്ഷ്യത്തോടെയുള്ള ആകർഷകമായ വാഗ്ദാനങ്ങൾ വരുന്നു തിന്മ ചെയ്യാനുള്ള പ്രേരണ അവൻ നൽകുന്നു എൻ്റെ യേശു അപ്പ ഞങ്ങളെ അത്തരം സന്ദർഭങ്ങളിൽ അവസ്ഥകളിൽ വീഴാതെ സംരക്ഷിച്ച് നിർത്തണമേ ഞങ്ങളുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുവാൻ യേശുനാഥ ഞങ്ങളെ തൊടണമേ ഇടപെടണമേ അവിടുത്തെ സംരക്ഷണ കോട്ടയാൽ ഞങ്ങളെ സംരക്ഷിക്കണമേ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ വിശദീകരിക്കണമേ ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അങ്ങ് ഇടപെടുവാൻ ആഗ്രഹിക്കുന്നു ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ എന്നെ പോലെ അനേകം ദുരിതങ്ങൾ അനുഭവിക്കുന്ന മക്കളുണ്ട് മാറാ രോഗപീഡകളാൽ വലയുന്നവരുണ്ട് ജോലി ഇല്ലാത്ത അവസ്ഥ കടബാധ്യതകൾ തകർത്ത ജീവിതങ്ങൾ മക്കളില്ലാത്ത അവസ്ഥ മക്കൾ വഴി തെറ്റിപ്പോയവർ നിരവധി മാനസിക പീഡനങ്ങൾ അനുഭവിക്കുന്നവർ അനേകം തവണ ഒ എ ടി ഐ എൽ ടി എസ് ടോഫൽ തുടങ്ങിയ പരീക്ഷകൾ തോറ്റ മക്കൾ എന്നിങ്ങനെ പല തരം പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകുന്നവർ അവരെ തുടണമേ രോഗങ്ങൾക്ക് ശമനവും യോഗ്യതകൾക്കനുസരിച്ചുള്ള ജോലിയും കടബാധ്യതകളെ തരണം ചെയ്യാനുള്ള വഴികളും അവിടെ നൽകണമേ മക്കളില്ലാതെ അനേകം വർഷങ്ങൾ വിവിധങ്ങളായ ചികിത്സ നടത്തി പരാജയപ്പെട്ടവർ ഈ കൂട്ടായ്മയിലുണ്ട് പിതാവേ അവരുടെ സങ്കടങ്ങളെ കാണണമേ വഴി തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരുവാൻ ഈ ലോക പ്രലോഭനങ്ങളായ മദ്യം മയക്കുമരുന്നിന് അടിമപ്പെട്ട മക്കളെ ഗ്രഹനാഥന്മാരെ ഗ്രഹനാഥകളെ എല്ലാം തൊടണമേ സൗഖ്യപ്പെടുത്തണമേ എത്രയോ ഭവനങ്ങളിൽ ഈ മഹാവിപത്ത് മൂലം കുടുംബ ബന്ധങ്ങൾ തകർന്നു പോയിട്ടുണ്ട് തകർന്നു കൊണ്ടിരിക്കുന്നു അവരെ തൊടണമേ യുവജനങ്ങളെ കർത്താവെ അവിടുത്തെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു വിചാരത്തേക്കാൾ വികാരത്തിന് അടിമപ്പെടുന്ന ഇന്നത്തെ യുവത്വം ആധുനിക ലോകത്തിലാണ് ജീവിക്കുന്നത് എന്ന മൗഢ്യത്തോടെ എന്തിനും തയ്യാറാകുന്ന യുവത്വങ്ങളെ പ്രത്യേകം തുടണമേ രാജ്യത്തിൻ്റെ വാഗ്ദാനങ്ങളായ അവരെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പല ഭവനങ്ങളിലും പൈശാചിക നാരകിയ ശക്തികളുടെ അന്ധകാരത്തിൽ കുടുങ്ങിക്കിടക്കുന്നു ഒരു ഗതിയും ഇല്ലാതെ നരക ജീവിതമായി മുന്നോട്ടു പോകുന്ന കുടുംബങ്ങളെ കാണുന്നു അഭിവൃദ്ധിക്ക് വേണ്ടി പിശാചനെ സേവിക്കുന്നു അനേകം വ്യക്തികളെ കാണുന്നു അവർക്ക് മാനസാന്തരം നൽകണമേ അവരുടെ മേൽ ആവശ്യിക്കുന്ന പൈശാചിക ബന്ധനത്തെ തകർത്തെറിയണമേ ഈ പ്രാർത്ഥന കൂട്ടായ്മയിൽ പല ജീവിതങ്ങളെയും അത്തരത്തിൽ ജീവിക്കുന്നതായി കാണുന്നു അവരെ തുടണമേ പിസാചൻ്റെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിയണമേ സാത്താൻ്റെ കോട്ടകൾ തകർത്തെറിയപ്പെടട്ടെ ബന്ധനങ്ങൾ അഴിയട്ടെ ഹാലേലു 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 സ്തോത്രം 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 സ്തുതിക്കുന്നു സ്തുതിക്കുന്നു ബന്ധനങ്ങൾ പൊട്ടട്ടെ യേശുവിൻ്റെ രക്തത്തിൻ്റെ അതിശയകരമായ വിടുതൽ ലഭിക്കട്ടെ പ്രൈസ്തലോൺ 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 സ്തുതിക്കുന്നു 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 ഹൃദയം തുറക്കട്ടെ അതരം അനങ്ങട്ടെ പൈശാചിക ബന്ധനങ്ങൾ അഴിയട്ടെ ഓ മൈ ലോഡ് ജീസസ് പ്രൈസ് യു ജീസസ് ക്രൈസ്യൂ ജീസസ് ക്രൈസ് യു ജീസസ് ഓ കാരുണ്യവാനായ പിതാവ് ഇപ്പോൾ തന്നെ അത്ഭുതം പ്രവർത്തിക്കണമേ അഴിയട്ടെ ബന്ധന കുറുക്കുകൾ അഴിയട്ടെ പിശാചൻ്റെ ചങ്ങലകൾ പൊട്ടട്ടെ തകരട്ടെ വിടുതൽ ലഭിക്കട്ടെ ഓ ലോഡ് ഹാലേലുയ ഹലേലുയ ഹാലുയ സ്ത്രോത്രം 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 മഹത്വം അങ്ങേക്ക് ആവേ മരിയ ആവേ മരിയ ആവേ മരിയ ഞങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് യാചനകളിലേക്ക് അമ്മയെ കൈനീട്ടണമേ അവിടുത്തെ തെരുകുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസം നൽകണമേ വിശ്വാസ പ്രമണം സൽശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവമായ ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപത്രണം ഞങ്ങളുടെ കർത്താവുമായ ഈശുമെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പ്രതിഷ്ഠാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാകമതത്തിൽ നിന്ന് പിറന്ന് പന്തുസ് ബലാത്തോസിൻ്റെ കാലത്ത് പേടുകൾ സഹിച്ച് കുരിച്ചിൽ തർക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത് ബാത്ത് ഏൽക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശോത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ മീൻ യാചനകൾ കേട്ടതിനായി സ്തോത്രം ദൈവനാമം മഹത്തപ്പെടട്ടെ ഹലേലിയ ഹലേലിയ സ്തോത്രം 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 ആവിയേ മലിയ ആവിയേ മലിയ ആവിയേ മലിയ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അണുകിലേക്ക്പ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അണുകനാകുന്നു പരിശുദ്ധമാകേ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളുമേ ആ അമ്മേ